മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിട്ടുള്ള സ്റ്റോക്ക് Vodafone idea എന്ന് പറയുന്ന മെർജായിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ നല്ല ഡീസൻ്റായിട്ട് ട്രേഡ് നടന്നു പോയ ഒരു ഭൂതകാലം ഈ സ്റ്റോക്കുകൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നത്തെ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ചയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നാളെ അഥവാ തിങ്കളാഴ്ചത്തേക്കുള്ള വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ അപ്ഡേഷൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നോക്കുന്നത്. എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് നമ്മളെല്ലാവരും കാണണം. ബൈ ചെയ്യാനോ എല്ലാ അല്ലെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യാനോ സെല്ല് ചെയ്യാനോ വേണ്ടിയിട്ടല്ല. ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്നത്തെ അഥവാ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പം Vodafone ഐഡിയക്ക് പതിനൊന്ന് രൂപ തൊണ്ണൂറ്റിയാറ് പൈസയാണ്, അഥവാ zero point double six six എന്ന് പറഞ്ഞാൽ അറുപത്തിയാറ് പൈസ പോസിറ്റീവ് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് എട്ട് നാല് പെർസെൻറ്റേജ് പോസിറ്റീവാണ്. അത് തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ടുഡേ ലോ പോയിട്ടുള്ളത് പതിനൊന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസയും ടുഡേ ഹൈ പോയിട്ടുള്ളത് പ പന്ത്രണ്ട് രൂപയാണ്. കറക്റ്റ് എഴുപത്തിയഞ്ച് പൈസയുടെ ഒരു വേരിയേഷനാണ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായിട്ടുള്ളത്. ഇൻട്രാഡേ ചെയ്യുന്ന വളരെ വലിയ ക്വാണ്ടിറ്റി, ഹ്യൂജ് ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെച്ച ആൾക്ക് വളരെ വലിയ തുകക്ക് വിറ്റ് മാറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒറ്റ ദിവസം കൊണ്ട് സം സാധിച്ചു എന്നുള്ളത് നമുക്ക് ഈ സ്കെയിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അമ്പത്തിരണ്ട് വീക്കിൽ ലോ പോയിട്ടുള്ളത് ആറ് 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 രൂപ പന്ത്രണ്ട് പൈസയും അമ്പത്തിരണ്ട് വീക്ക് ഹൈ പോയിട്ടുള്ളത് പന്ത്രണ്ട് രൂപ മൂന്ന് പൈസയുമാണ്. അപ്പോൾ ശരിക്ക് ഹൈയിലേക്ക് അഥവാ അമ്പത്തിരണ്ട് വീക്കിലെ ഹൈയിലേക്ക് അടുത്താണ് ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ Vodafone ഐഡിയയുടെ ഫണ്ടമെൻ്റൽസ് ഭാഗം നമുക്ക് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഒരു കോടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. സോറി, ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. അതേപോലെ തന്നെ P P E ratio T T M base ചെയ്തിട്ട് മൈനസ് അഞ്ചാണ് കാണിക്കുന്നത്. പി ബി റേഷ്യോ പൂജ്യവും ഇൻഡസ്ട്രി പി റേഷ്യോ നാൽപ്പത് പോയിൻറ്റ് നാല് രണ്ടും ഡെപ്റ്റ് to equity minus two point eight ത്രീയുമാണ് കാണുന്നത്. ആർ ഒ ഇ അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി, നമ്മൾ കൊടുക്കുന്ന തുകക്ക് എത്ര ശതമാനം റിട്ടേൺ കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചാൽ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ മൈനസ് ടു പോയിൻറ്റ് ത്രീ നയനും ഡിവിഡൻഡ് ഈൽഡ് സീറോവും ബുക്ക് വാല്യൂ ഏഴ് minus seven point six seven six വണ്ണും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ്. ഇത് ഈ ഒരു സിറ്റുവേഷനാണ് ഫണ്ടമെൻ്റൽ സൈഡ്. ഒരുപാടെണ്ണം മൈനസ് ആണെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ വാങ്ങിക്കൽ അത്ര കണ്ട് ശുഭകരമല്ല എന്നാണ് തോന്നുന്നത്. അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾ സ്വന്തമായി അനലൈസ് ചെയ്യുക. അതിന് പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു ഫിനാൻഷ്യൽ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ റവന്യൂ സൈഡാണ് നോക്കുന്നത്. റവന്യൂയുടെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പതിനൊന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുമാണ് വന്നത്. അഥവാ അല്പമൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് അല്പം താഴോട്ട് പോയിട്ടുണ്ട് മുമ്പത്തെ ക്വാർട്ടറിനെ അപേക്ഷിച്ച്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ വീണ്ടും താഴേക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് നാമമാത്രമായിട്ട് നെഗറ്റീവിലേക്ക് ഡൗൺ ഗ്രേഡ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാവും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒരു തിരിച്ചു വരവ് കാണുന്നുണ്ട്. ഈ കാഴ്ച നമുക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ട്രാപ്പിലാകാൻ സാധ്യതയുണ്ട് എൻ്റെ സ്വന്തം അഭിപ്രായം. നെക്സ്റ്റ് ഇയർലി ബേസ് ചെയ്തിട്ട് റവന്യൂയുടെ കാര്യം തന്നെ പരിഗണിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, അഞ്ച് വർഷത്തെ കണക്കാണ് നമ്മളിവിടെ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്ലോസ് ചെയ്യുമ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അല്പ താഴേക്ക് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം നന്നായിട്ട് കയറിയിട്ട് നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപ റവന്യൂ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ക്ലോസ് ചെയ്യുമ്പം നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അഥവാ ഒന്നുകൂടിയും ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ. ഈ അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കി നോക്കിയാൽ ഏറ്റവും ഹൈ എൻഡിൽ നടക്കുന്ന നിൽക്കുന്നത് ലാസ്റ്റ് ഇയർ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാത്രമാണ്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ റവന്യൂ നെക്സ്റ്റ് നെറ്റ്വർത്ത് നോക്കുകയാണെങ്കിൽ നെറ്റ്വർത്ത് ശോകമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കൈവെക്കാൻ കൈവച്ചാൽ പൊള്ളുമെന്നതിൻ്റെ നേർചിത്രമാണ് ഈ കാണിക്കുന്നത്. ഞാൻ വായിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് മൈനസാണ് കോടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൈനസ് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോടി രൂപ മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി ഏഴ് അമ്പത്തി ഒമ്പത് കോടി മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം ഒരു ലക്ഷത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി വലിയ രൂപത്തിൽ മൈനസാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പം എഴുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ മൈനസാണ്. ഇതൊരു കമ്പനിയുടെ ദുരവസ്ഥ എന്നല്ലാതെ വേറെ എന്താ പറയുക. ഞാനത് മുമ്പെടുത്ത് വിറ്റതായിരുന്നു, അതുകൊണ്ട് എൻ്റെ കയ്യിൽ കുടുങ്ങിയിട്ടില്ല എന്ന് ഞാൻ സാന്ദർഭിക സൂചിപ്പിക്കുന്നു. ഏതായിരുന്നാലും ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് ആരൊക്കെയാണ് അത് കാര്യങ്ങളൊക്കെ നടത്തിയതെന്നുള്ളത് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് പെർസെൻറ്റേജും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് അഥവാ സ്വന്തം ഓണർമാരുടെ കയ്യിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പതും മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ നാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് പെർസെൻറ്റേജും അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം പെർസെൻറ്റേജുമാണ് ഈ ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അത്ര കണ്ട് നല്ലൊരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ എന്നുള്ളത് എൻ്റെ അഭിപ്രായമായി രേഖപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ കണ്ടെത്താൻ നിങ്ങളത് സ്വന്തമായി ശ്രമിക്കുക. ഇതൊരു സ്റ്റാറ്റസ് വീഡിയോ മാത്രമാണ്. പിന്നെ ആദ്യമായി മാർക്കറ്റിൽ വരുന്നവരോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾ ചെറിയ ഒരു വില മാത്രം നോക്കി സ്റ്റോക്കുകളെ പിക്ക് ചെയ്യരുത്. കാരണം നമുക്ക് ആ ഒരു പൈസ കൊണ്ട് പല ട്രേഡും നടത്താൻ പറ്റും. പക്ഷേ ഈ ചെറിയ ഒരു എമൗണ്ട് കണ്ടിട്ട് അതിലേക്ക് കയറി കിട്ടിയാൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പൈസ തിരിച്ചെടുക്കണമെങ്കിൽ മാസങ്ങളല്ല വർഷങ്ങൾ എടുക്കേണ്ടി വരും. കാരണം വളരെ ഒച്ച നീങ്ങുന്നത് പോലെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച പ്രൈസിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എവിടെ എത്തുന്നുള്ളൂ എന്ന രീതിക്കൊക്കെ പല സ്റ്റോക്കുകളിൽ നമ്മൾ നിരീക്ഷിച്ചാൽ കാണാൻ പറ്റും. ആദ്യമായി മാർക്കറ്റിലേക്ക് വരുന്നവർക്ക് Alice ബ്ലൂയുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് സൗജന്യമാണ് തീർത്തും. പിന്നെ നമ്മുടെ അറിവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചാനലിൽ ലിങ്ക് ചെയ്യുക, അഥവാ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു Vodafone idea യുടെ കാര്യം ഇത്രമേൽ അങ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ സ്റ്റോക്കും കൃത്യമായി നോക്കുക. നോക്കിയതിന് ശേഷം മാത്രം, അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം പിക്ക് ചെയ്യുക അഥവാ ബൈ ചെയ്യുക. ബൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ട്. സ്വിംഗ് ട്രേഡ് മീൻസ് നാല് ദിവസം അഞ്ച് ദിവസം വാങ്ങിച്ച് വെച്ച് പിന്നെ വിൽക്കുന്നത്. ചിലപ്പോൾ അത് ഹോൾഡിങ്, കാലാകാലം ഹോൾഡിങ് ചെയ്യേണ്ടടുത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതിനും നല്ലത് ഹോൾഡ് മാത്രമാണ് ആരോഗ്യപരമായിട്ടുള്ള ഒരു മാർക്കറ്റിലെ തന്ത്രമെന്ന് പറയുന്നത്. പിന്നെ ലക്ക് പരിശോധന, ഭാഗ്യപരിശോധന എന്നുള്ള നിലക്ക് ട്രേഡ് ഇൻട്രാഡേ ചെയ്യാറുണ്ട്. ഇൻട്രാഡേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മളുടെ കാഴ്ചപ്പാടായിരിക്കില്ല ഈ മാർക്കറ്റിൻ്റെ കാഴ്ചപ്പാട്. ഓരോ ദിവസം വ്യത്യസ്ത ബിഹേവിയർ അഥവാ സ്വഭാവമായിരിക്കും മാർക്കറ്റ് ഉണ്ടാകുക. അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ആ ഒരു ഇൻഡിക്കേഷൻ കാര്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറെക്കുറെ കാര്യത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അത് ഇൻട്രാഡേയുടെ അനുഭവം അങ്ങനെയാണുള്ളത്. എങ്കിലും ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുക. നമ്മുടെ ഹാർഡ് ഏൺ മണിയാണ്. അതിൽ നമുക്കെല്ലാം കൂടി വാരി പിടിക്കാമെന്ന് കരുതിയാൽ അത് അപകടമാണ്. മാർക്കറ്റ് പാഠം പഠിപ്പിച്ച് കുത്തുപാള എടുപ്പിച്ചിട്ടേ അത് വിടുള്ളൂ. അങ്ങനത്തെ ഒരു ഒരു ദുസ്വഭാവം കൂടി മാർക്കറ്റിനുണ്ട് എന്നുള്ളത് സാന്ദർഭികം പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Wish all the best.